കളിക്കുന്നത് ഇതിനകത്ത്.
കൊമ്പ് വെച്ച് കുത്താറാ.
അണ്ണാ കുഞ്ഞോ?
മുള്ളംപന്നി, ആഫ്രിക്കൻ മുള്ളംപന്നിനെ മേടിച്ചോണ്ട്.
അല്ലേ അമ്മി?
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി പുറകിലിരിപ്പുണ്ട്. ചേച്ചിയുടെയും പുറകിൽ ഒരു വെറൈറ്റി സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കംബോഡിയൻ സ്ക്വിറൽ കഴിഞ്ഞ ദിവസം ചത്തുപോയായിരുന്നു, ഞാൻ വീഡിയോ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ അവിടെ കമൻറ്റ് വന്നായിരുന്നു പുതിയ സ്ക്വിറലിനെ മേടിക്കാനായിട്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം, അതായത് നമ്മൾ ആ ചേച്ചി ഓൾറെഡി കേട്ടല്ലേ, അയ്യോ ചേച്ചിക്ക് അറിയത്തില്ലായിരുന്നു. ചേച്ചി ഞങ്ങൾ വഴിയിൽ നിന്ന് പിക്ക് ചെയ്തതാണ്. പപ്പയ്ക്ക് ഒരു ഇച്ചിരി സങ്കടമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പയായിരുന്നു അതിന് തീറ്റ കൊടുക്കുന്നു എല്ലാം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ക്വിറൽ, പല പല സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഈ ആഴ്ചയും ചൂണ്ടിടാൻ പോയില്ലെന്ന്.
ഇവിടെ ഇരിക്കണോ അതോ ഫ്രണ്ട് കയറി ഇരിക്കണോ?
ഫ്രണ്ട് കയറുന്നു. ആ ആ മീൻ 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 മീനാണ് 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 ഗൈസ്, മീനാണ് മീനാണ്. ആ ആ ഞാൻ വെച്ചിട്ട് എടുക്കണേ. നമ്മുടെ ഇതെടുത്ത് എടുത്ത്. അടിപൊളി അടിപൊളി അടിപൊളി. ഫസ്റ്റ് കാസ്റ്റ്,
പക്ഷെ ഇതൊക്കെ ഒരു ഉടക്കിയ പണിയാണ്.
അത് കുഴപ്പമില്ല. കണ്ടല്ലോ, മീൻ ലാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ട് ആ മീൻ മിസ്സായിപ്പോയി. ജിനോജിന് വെയിറ്റ് കാരണം കനമായിരുന്നു, ജിനോജിന് പൊക്കാൻ പറ്റിയില്ല.
വിചാരിച്ചതിനേക്കാളും കൂടുതൽ വലിയ മീനായിരുന്നു, എടുക്കാൻ പറ്റിയത്.
അപ്പം മീൻ വിട്ടുപോയി. കുഴപ്പമില്ല, നമ്മൾ ഇവനെ കൊണ്ടാക്കിയിട്ട് ഉടനെ തന്നെ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ചേച്ചി ഇങ്ങനെ പുറകിലേക്കൊക്കെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ, സാധനം എന്നതാണ്. നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഞങ്ങൾ ഫുള്ള് പാക്ക് ചെയ്താണ് അവനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നമ്മൾ അധികം ലേറ്റ് ആക്കുന്നില്ല. അമ്മയേ, ഇഹാങ്കുട്ടാ ഹായ്. ഒരു വെറൈറ്റി സാധനമുണ്ട്, വാ. ദേ ഇവിടെ കുഞ്ഞിപ്പണ്ടിരുന്ന് വെള്ളം കുടിക്കുന്നു, ഇഹാങ്കുട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പപ്പയ്ക്ക് സങ്കടം മാറുന്ന ഒരു സാധനത്തിന് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു വെറൈറ്റി സാധനം. വാ എല്ലാവരും വാ. ഒരു കാര്യം ചെയ്യാം, പപ്പ കാണിക്കാം. വാ എല്ലാവരും വാ, എല്ലാവരും വാ. ഇതിനകത്ത് സാധനമുണ്ട് ഇഹാങ്കുട്ട വണ്ടിക്കകത്ത്. എല്ലാവരും കാര്യം ചെരുപ്പിട്ടോ കേട്ടോ. ഞാൻ ആദ്യമേ നോക്കട്ടെ, സൈഡിൽ നിന്നൊന്നും നോക്കിയാൽ കാണത്തില്ലല്ലോ, നോക്കട്ടെ.
കാല ചെരുപ്പിടാൻ പറഞ്ഞ എന്തിനാന്ന് മനസ്സിലായോ?
കാലേ ചെരുപ്പിട്ടോ എല്ലാവരും.
തൊട്ട് നിന്നോ പപ്പനെ ആദ്യം പിടിച്ചോട്ടെ.
അല്ലല്ല, മമ്മി പിന്നെ കഴിക്കട്ടെ, മമ്മി കഴിക്കട്ടെ ആദ്യം.
അയ്യടാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അങ്ങോട്ട് ശരി മതി, ഒരു ഐഡിയ ഇല്ലല്ലോ. ആ
മമ്മി ആദ്യം നിന്നു. ഇനി വല്ല ചാടുന്ന സാധനമാണെങ്കിൽ
ഏയ് ഇല്ല അഞ്ചു, ഞാൻ ഇത്ര നേരം വണ്ടിക്കകത്ത് ഇരുന്നതല്ലേ. ഗേറ്റ് അടയ്ക്കണോ?
റിയയുടെ കൂട്ടൊന്നുമല്ല, ചെറുത സാധനം അത്.
ആണോ?
ഇതിനകത്ത് ഒതുങ്ങുന്ന സാധനമാണ്. എടാ കൊമ്പ് വെച്ച് കുത്താറാ.
എന്തൊരു ആക്ടിങ് ഇതിനകത്ത്.
ഒരു കാര്യം ചെയ്യാം, ഞങ്ങള് രാവിലെ 5 മണിക്ക് Trivandrum പോയതാ.
ആ
നമ്മൾ കോട്ടയത്ത് നിന്ന് വണ്ടി ഓടിച്ച് Trivandrum എത്തിയിരിക്കുകയാണ്. Trivandrum പട്ടത്താണ് നമ്മളുള്ളത്. ഇപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മൾ എന്തിനാണ് കോട്ടയത്ത് നിന്ന് അവിടം വരെ വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയെന്നല്ലേ. നമ്മൾ മേടിക്കാൻ പോകുന്ന ആളും സ്പെഷ്യലാണ്. അതുകൂടാതെ നമ്മൾ മേടിക്കാൻ പോകുന്ന സ്ഥലത്ത് കുറെ ക്യൂട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. വിനോജ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് 600 മീറ്ററിലാണ് കട. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗിഫ്റ്റ് ഷോപ്പ് മേടിക്കണം. അപ്പോൾ ഒരു സ്റ്റേഷനറി കട കണ്ടുപിടിക്കണം നമുക്ക്. ആ ഒരു 10 മേടിച്ചോ.
10 പറ.
സാധനം കിട്ടിയോ?
സാധനം കിട്ടി.
എന്തിനാ കാണിച്ചേ?
ദേ
നമ്മൾ എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ സ്ക്വിറലിനെ മേടിച്ചപ്പോഴും ഈ സെയിം സാധനമായിരുന്നു കേട്ടോ. നമ്മളന്ന് ഏകദേശം ഇത് തന്നെയായിരുന്നു. ദേ അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ദേ Trivandrum ബാർക്കോഡിലാണ് കേട്ടോ. ചേട്ടന്മാർ എനിക്ക് ആക്ച്വലി ഫോട്ടോ ഒക്കെ അയച്ചു തന്നായിരുന്നു. ഫോട്ടോ അയച്ചു തന്ന കൂട്ടത്തിൽ കുറേ ആൾക്കാരുടെ കൂടെ ഫോട്ടോ അയച്ചു തന്നു. അതാണ് ഞാൻ അവിടുന്ന് ചാടി പോകുന്നത്. ആളെ കൊണ്ടുപോകാനുള്ള കേജ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കേജിന്റെ വലുപ്പം കണ്ടോ, രണ്ട് കുഞ്ഞന്മാരാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇട്ടുകൊണ്ട് പോകാം, സമയം കളയാതെ കയറി നോക്കാവേ. ഹായ്, ചേട്ടൻ്റെ പേര്? ഞാൻ മേടിക്കാൻ പോകുന്ന ആളെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മുടെ കേജ് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ആദ്യം വന്നപ്പോഴേക്ക് ഇതാ നോട്ടീസ്. അത് മാത്രമല്ല, പുറത്ത് നമ്മൾ നോക്കുമ്പോഴേക്കും സാധാരണ നമ്മൾ കാണുന്നൊരു പെറ്റ് സ്റ്റോർ കൂട്ടല്ല
പെറ്റ് ഷോപ്പിന് തീരെ വ്യത്യാസമായിട്ടാണ് ചെയ്തേക്കുന്നത് നമ്മളിവിടെ.
അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പം നമ്മൾ മേളിലേക്ക് പോകുന്നതിന് മുമ്പ് ചേട്ടൻ ജസ്റ്റ് നമ്മൾ ഇതിനുവേണ്ടി നടത്തി ഫുള്ളൊന്ന് കാണിച്ചു തരും ഇവിടെ എന്തൊക്കെയാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന്. ഈ ഒരു സൈഡ് നോക്കുവാണെങ്കിൽ ഫുള്ള് ടോയ്സ് ആണല്ലേ, പെറ്റ്സിനുള്ള,
ആ ടോയ്സ്, അവർക്കുള്ള ടോയ്സ്, പെറ്റ്സിനുള്ള ടോയ്സ് ആണ് ഒരു സൈഡ്, ഡോഗ്സിനുള്ള ടോയ്സ്, ഡോഗ്സിനും കാറ്റിനും.
ഡോഗ്സിനാണ് നമ്മൾ ക്യാറ്റിനുള്ള ടോയ്സ് ആണ് ഈ ഒരു സൈഡിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഞാൻ വന്നപ്പോഴേക്കും ഞാൻ നോക്കി നടന്ന ഇതിലുമ്പഴാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അതൊന്ന് കാണിച്ചു കൊടുത്തു, ചോദിച്ചൊന്ന് കറങ്ങി കാണിച്ചു കൊടുത്തേ. ഫുള്ള് ലീഷസും ഹാർനസും. നമുക്ക് പപ്പീനെ വളർത്തുന്ന ആൾക്കാർക്കറിയാം, നമുക്ക് അവർക്ക് പുതിയൊരു ലീഷ് മേടിക്കുമ്പോഴേക്കും നമുക്ക് സന്തോഷമാണ്.
അതെ, കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
കാരണം വെച്ചാൽ നമുക്ക് ഡ്രസ്സ് മേടിക്കുന്ന കൂട്ട് തന്നെയാണ് ആക്ച്വലി നമ്മൾ പപ്പിക്ക് ലീഷൊക്കെ മേടിക്കുന്നത് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ലീഷസ് ഇഷ്ടം പോലെയുണ്ട് സാധനങ്ങളാണ് ചെയ്യുന്നത്.
നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കൊടുക്കുന്നത്. അതെ അതെ, കാറ്റിനുള്ള ടോയ്സാണ്.
ഇനി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ സൈഡിൽ വരുന്നത് ചേട്ടൻ പറഞ്ഞ കൂട്ട് ക്യാറ്റിനുള്ള ടോയ്സ് ആണ്. ഇത് ഗ്രൂമിങ്ങിന്റെ സെക്ഷൻ ആണല്ലേ.
ഗ്രൂമിങ് സെക്ഷനാണ് അവർക്കുള്ള കോംസ്, പിന്നെ ഹാൻഡ് വാഷ് എല്ലാം കൂടെയാണ്. ഈ സെക്ഷൻ ഫുള്ള് കാറ്റിനുള്ള ട്രീറ്റ്സ്, അവരുടെ ഫുഡ് എല്ലാം ഒരു സെക്ഷനായിട്ട് ഫുള്ളായിട്ട് ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. പെറ്റ്സിന് ഏത് തരം പെറ്റ്സിനുള്ളതുമുണ്ട്.
പെറ്റ്സിനെല്ലാം ഉണ്ട്, ഏത് തരത്തിലും എല്ലാ തരത്തിലുള്ള പെറ്റ്സിനുള്ള എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ വന്ന ആൾക്കാരെ കാണാൻ കേട്ടോ. അയ്യോടാ, ആരെ എടുക്കുമായിരുന്നു? ഇവനെ എടുത്ത് നോക്കട്ടെ.
പിന്നെന്താ
അയ്യോ എന്നാടാ എടാ, അയ്യോ നീല കണ്ണൊക്കെ എന്നാ ക്യൂട്ടാണോ ഇവനെ കാണാനായിട്ട്. ഇതുണ്ടോ നിങ്ങൾ നോക്കി, ഇവന്റെ ഒരു കണ്ണ് ബ്ലൂ ആണ്, ഇപ്പുറത്തെ കണ്ണിന്റെ കളർ എന്നാടാ ബ്ലാക്ക്. നീ പറഞ്ഞേ ബാ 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 ബാ, ചാടിപ്പോവാണ് കേട്ടോ. നീ കളിക്കണോ നിനക്ക്? അയ്യോ ഇവിടെ കുറെ പേരുണ്ട് ഇവിടെ. ഞാൻ എല്ലാവരും എടുത്ത് കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോക്കകത്ത് നമ്മുടെ ഷിറ്റ്സുവിന്റെ കുഞ്ഞിനെ കാണിച്ചപ്പോഴേക്കും കുറെ പേർക്ക് ഇതിനെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, എടാ നിന്റെ കൂട്ടുകാരനാണോടാ ഇത്?
ഇത് കണ്ടോ, ഇത് പേരാണ് മോൾട്ടിസ്.
ഇത് ഇത് ഇവൻ കൈ പിടിച്ചേക്കുന്നുണ്ടോ, അതുകൊണ്ട് പേടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആരാ മുടി വെച്ചേക്കുന്നത്?
മുടി ഇവിടുത്തെ ഗ്രൂമേഴ്സ് എല്ലാം അവിടെ എല്ലാത്തിനും പെറ്റ് അവരെല്ലാം റെഡിയാക്കി വെച്ചേക്കുക.
ആണല്ലേ.
അവർ ചേട്ടന്മാർ റെഡിയാക്കി.
ചേട്ടന്മാരാണെങ്കിൽ ഞാൻ ഇവിടുത്തെ ഗ്രൂമേഴ്സിനെ കാണിച്ചു തരാം കേട്ടോ. ചേട്ടന്മാർ നല്ലതായിട്ട് തന്നെ ഇവന്മാരെ കീപ്പ് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഇരിക്കുന്ന നോക്കി, മുടിയൊക്കെ നല്ല വെട്ടി ചീകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിരിക്കും. ഇവന്റെ കയ്യെ കിടക്കുവാണ് ആക്ച്വലി. ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരെയും കൂടെ ഞാൻ ഇവിടെ നിന്ന് തറ വിടട്ടെ. ഇവന്മാര് കളിക്കുവോ?
ആ കളി ഇല്ലില്ല, തറയിട്ടിരുന്ന കുഴപ്പമൊന്നുമില്ല.
വിടട്ടെ ബാ.
ആ പിന്നെന്താ, ഒരാളും കൂടെ ഉണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചേട്ടന്മാരെ ഇപ്പൊ തന്നെ വിളിച്ചു ചോദിച്ചു കേട്ടോ. ഇവൻ എന്നാ ക്യൂട്ടാന്ന് നോക്കി. ഞാൻ നമ്പർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ടവന്മാര് താഴെ കിടന്ന് ഭയങ്കര കളിയാണ് കേട്ടോ.
മോൾട്ടിസ് വളരെ റെയറായിട്ടുള്ള ഒരു ബ്രീഡും കൂടെയാണ് ഇവിടെ.
ആ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിന്റെ കയ്യിലെടുക്കുന്നത്. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വിളിച്ച് വെച്ചിട്ട് ചേട്ടന്മാരെ പറഞ്ഞു തരും.
അതെ,
വേറൊരാളും കൂടെ ഇവിടെ എന്നെ എടുക്കാൻ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഇതെന്നെ ബ്രീഡ് കൂടുതൽ.
പൂടിൽ.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തിനാണ് കോട്ടയത്ത് നിന്ന് Trivandrum വരെ വന്നത്. ആക്ച്വലി എൻ്റെ ഒരു പർപ്പസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെ മേടിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ഇവരെയൊക്കെ അടുത്ത് കാണുക, കയ്യിലെടുക്കുക എന്നൊക്കെ ഉള്ളായിരുന്നു. ഇവനാണെങ്കിൽ എൻ്റെ കയ്യിൽ കയറി അതുപോലെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ചേട്ടാ, ഇപ്പൊ നമുക്ക് കൂടുതൽ എത്ര പപ്പി കിടപ്പുണ്ട്?
നമുക്കിപ്പോൾ ഒരു 7 പപ്പീസ് കൂടുതൽ കിടപ്പുണ്ട്.
ഉണ്ട്, 7 പപ്പീസ് നമുക്ക് സെയിലിന് കിടപ്പുണ്ട്.
7 പപ്പീസ് സെയിലിന് കിടപ്പുണ്ട്.
അതിനകത്ത് ഒരു കളർ ഇതാണ്. ഈ കളറിന് പറയുന്ന പേരിന് ആപ്രിക്കോട്ട്.
ആപ്രിക്കോട്ട്.
അതുപോലെ തന്നെ ഒരു വേറൊരു കുഞ്ഞപ്പനാണ് ഇവിടെ കിടക്കുന്നത്. ഇവന്റെ ഹെയർ വ്യത്യാസമുണ്ടല്ലേ?
ആ, മാൾട്ടിസ് നമുക്കൊരു 5 എണ്ണം കിടപ്പുണ്ട്.
മാൾട്ടിസ് ആണെങ്കിൽ നമുക്ക് എത്ര എണ്ണം കിടപ്പുണ്ട്? 5 എണ്ണം കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചു ചോദിച്ചു കേട്ടോ. ഇവരെല്ലാം നല്ല ലൈനേജിൽ വരുന്ന സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസാണ് കേട്ടോ. അടിപൊളി. നമുക്ക് വേറെ ആൾക്കാരും കൂടെ പോയി കണ്ടാലോ? ഇവന്മാരെ മാത്രം എടുത്ത് ഇവർക്ക് വിഷമമാകും കേട്ടോ. ഇതൊക്കെ ശരിക്കും നമുക്ക് ഇവന്മാർ ഫ്ലാറ്റിലൊക്കെ വളർത്തുന്നവർക്ക് ഭയങ്കര അല്ലേ?
ഫ്ലാറ്റിലൊക്കെ അവിടെ നിന്നൊക്കെ ഭയങ്കര അതെ കൺവീനിയൻ്റ് ആണ്.
അതുപോലെ തന്നെ പിള്ളേരുള്ളിടത്തൊക്കെ ആണെങ്കിലും കുട്ടികളുമായിട്ട് ഭയങ്കര ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ.
വലിയ നല്ല ഫ്രണ്ട്ലിയാണ് ഇവർ. കുട്ടികളായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റുമാണ്, ഭയങ്കരമായിട്ട് ക്യൂട്ടുമാണ്.
കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് ഇട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഹരിയുടെ വീഡിയോയ്ക്ക് അത് കാണിച്ചായിരുന്നു. അന്ന് എനിക്ക് ഇഷ്ടംപോലെ എൻക്വയറി വന്നതാണ്. അതായത് ഷീറ്റ്സുവിന്റെ പപ്പി കിടപ്പുണ്ടോ? ഷീറ്റ്സുവിന്റെ പപ്പിയുണ്ട്. ഇത് അത്യാവശ്യം നമ്പർ കൂടുതലുണ്ടായിരിക്കും അല്ലേ? ഷീറ്റ്സ് നമുക്ക് ഉണ്ട്.
ആ, ഷിറ്റ്സും അത്യാവശ്യം നമുക്ക് നമ്മുടെ കൂടുതലുണ്ട്. അത് മാത്രമല്ല പ്യുവർ ലൈനേജ് നല്ല ക്വാളിറ്റിയുമാണ്.
പ്യൂർ ലൈനേജ്, നല്ല ക്വാളിറ്റി ഉള്ള ബ്രീഡ്, പ്രായമുള്ളതാണ്.
45 days.
നമ്മളിവിടെ വന്നപ്പോഴേക്ക് ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഇവന്മാരെല്ലാവരും ഭയങ്കര സുന്ദര കുട്ടപ്പന്മാരായിട്ടായിരിക്കുന്നത് ഉണ്ടല്ലോ. അപ്പൊ ഇവരെ ഗ്രൂം ചെയ്യുന്ന സ്ഥലം എന്താണെന്ന് നമുക്കൊന്ന് കാണണമല്ലോ.
ഇതാണ് അവരുടെ ഗ്രൂമിങ് സെൻറ്റർ, സുന്ദരനും സുന്ദരികളും ആക്കുന്ന സ്ഥലം.
ഗ്രൂമിങ് സ്റ്റേഷൻ. ഇവരെ ഫുള്ള് ഗ്രൂം ചെയ്യുന്നത്.
ഫുൾ
ഇവനെ ഇപ്പൊ രാവിലെ ഗ്രൂം ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ?
ഗ്രൂമറാണ്. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ ഡ്രൈയിങ് മെഷീനാണ്.
ഇതെന്താ ആക്ച്വലി?
ഇത് ആക്ച്വലി ഏറ്റവും വലിയ പ്രോബ്ലം ഫേസ് ചെയ്തത് പപ്പീസിനെ ഡ്രൈ ചെയ്യുന്നത് വലിയ ഡ്രയർ ഉപയോഗിച്ച് ഡ്രൈ അടിക്കുമ്പോൾ അവരൊന്ന് പേടിക്കാറുണ്ട്.
അതായത് ഇവരൊക്കെ ചില പറന്നു പോലെ.
അതെ, ഈ കുഞ്ഞന്മാരൊക്കെ പറന്നു പോകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തേക്കുന്നൊരു മെഷീനാണ്. നമുക്ക് അവരെ ഇതിൻ്റെ അകത്തോട്ട് വെച്ചാൽ ഡ്രൈ ആയി സുന്ദര കുട്ടപ്പന്മാരായിട്ട് വരും.
ഒന്ന് കാണിച്ചതോ?
പിന്നെന്താ,
അപ്പൊ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് അവന്മാര് നേരെ ഈ ഒരു ഡ്രൈയിങ് യൂണിറ്റിൽ കയറ്റി നിർത്തും.
കയറ്റി ലോക്ക് ചെയ്ത് കൊടുത്താൽ ഇത് ഡ്രൈ ആയിട്ട് ഹാഫ് ആൻ അവർ അവർക്ക് കൊണ്ട് നമുക്ക് ഡിപ്പെൻഡ്സ് ഓൺ പപ്പിയുടെ സൈസ്.
കയറ്റി ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാല് ഡിപ്പെൻഡ്സ് ഓൺ പപ്പിയുടെ സൈസ് അല്ലേ?
അപ്പം സ്ട്രെസ് കാര്യങ്ങളൊന്നും വരത്തില്ല അവർക്ക്. നമ്മളിപ്പം നോർമൽ ഡ്രൈ അടിക്കുമ്പോൾ അത്ര എയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊന്നും പപ്പീസിന് വരത്തില്ല, പ്രത്യേകിച്ച് കാറ്റ്സിനും ഇതേപോലെ പപ്പീസിനും.
വരത്തില്ല. അവൻ അവിടുന്ന് അപ്ലൈ ചാടി. എന്റെ നേരത്തെ ഇത്ര നേരം ഇരുന്നോളൂ. ഞാനിപ്പോ ഇവരെ എത്ര നേരം എടുത്ത് കാണും? രണ്ടുപേരെയും ഒരു 5 മിനിറ്റ് വെച്ച് എടുത്ത് കാണും. ഇതുണ്ടോ കളിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ചുമ്മാ നോക്കട്ടെ, ഞാൻ മാറി നോക്കട്ടെ. ചുമ്മാ ഉരുണ്ടുരുണ്ടാ വരുന്നത് കേട്ടോ. ഈ ചേട്ടന്മാർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ ഒരു മാൾട്ടിസിനാണ് ഇവന്റെ കണ്ണിന്റെ ഇവിടുത്തെ ഒരു സ്റ്റെയിനൊക്കെ മാറി പ്യൂർ വൈറ്റ് ആവും. ഇത് പപ്പി സ്റ്റേജിൽ വരുന്നതാണ് കേട്ടോ. അടിപൊളി. അപ്പൊ ഇവന്മാർ ഇതിലുമ്പോ നടക്കട്ടെ. അപ്പൊ നിങ്ങൾ അന്വേഷിച്ച ആൾക്കാർ വരും കേട്ടോ. ചേട്ടാ, ഞാൻ നമ്മുടെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ.
ശരി ശരി, തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഇപ്പൊ നിങ്ങൾക്കല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും പപ്പീസിന് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും കൂടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. ഇനിയിപ്പം അവന്മാരുടെ ഫ്ലൈറ്റ് ടൈമാണ്. നമ്മൾ വന്ന ആൾക്കാർ താഴെ വന്ന് വെയിറ്റ് ചെയ്യുവാണ്. നമുക്ക് അവരെ കാണിക്കുന്നതിന് മുമ്പ് ഈ ഒരു സൈഡിൽ വരുന്നതല്ല കേട്ടോ, ഇങ്ങോട്ടേക്ക് വരുന്നേ.
നമുക്ക് ക്രേറ്റ്സ് വരുന്നുണ്ട്, എല്ലാം അയാട്ട അപ്രൂവ്ഡ് ആണ്.
ആ, അയാട്ട അപ്രോഡ് ആണല്ലോ.
ഫ്ലൈറ്റ് അയാട്ട അപ്രൂവ്ഡ്. ഫ്ലൈറ്റിൽ നമുക്ക് അയാട്ട അപ്രൂവ്ഡ്.
അയാട്ട അപ്രോഡ് എന്താ ശരിക്കും എനിക്കറിയത്തില്ല ഞാൻ
ഇപ്പം നമുക്ക് എയർ അവരെ വിദേശത്ത് കൊണ്ടുപോകണമെങ്കിൽ അയാട്ട അപ്രൂവ്ഡ് ക്രേറ്റിൽ മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെല്ലാം അയാട്ട അപ്രൂവ്ഡ് ക്രേറ്റ്സ് ആണ്.
ഓ, ഇത് നമുക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാം.
ഫ്ലൈറ്റിൽ കൊണ്ടുപോകാം.
ഫ്ലൈറ്റിൽ കൊണ്ടുപോകാം, എടുക്കേണ്ട ആവശ്യമില്ല.
സ്പെഷ്യൽ പെർമിഷൻ വേറെ എടുക്കേണ്ട ആവശ്യം. ബെഡ്സ് ആണ് ഇത് ഫുൾ അതൊക്കെ വേണ്ടിയുള്ള ബെഡ് കാര്യങ്ങളെല്ലാം.
ബെഡ് ആ ഒരു ഏരിയ ഫുള്ള് അതിന്റെ ഒരു നല്ല കളക്ഷൻ ഉണ്ട്. അടിപൊളി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ജിനോസിന് ആക്ച്വലി എൻ്റെ അടുത്ത് വന്ന സാധനത്തിനെ ഒന്ന് കാണിക്കാൻ പറയുന്നുണ്ട്.
കാണാം.
ആക്ച്വലി നമ്മളിപ്പം മേടിക്കാൻ പോകുന്ന സാധനത്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ് കേട്ടോ.
അതെ,
ഇത് കറക്റ്റ് കേജ് ആണ് കേട്ടോ. ഇതിനെ പ്രോപ്പർ ആയിട്ട് നമ്മൾ റാപ്പ് ചെയ്യുന്നു. റാപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് ആൾക്കാർ ഇടാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ചേട്ടന്മാരാണെങ്കിൽ നമ്മുടെ കേജ് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് രണ്ടുപേരെ ഇടണം കേട്ടോ. ആ ഇടുന്ന ആൾക്കാർ ആക്ച്വലി നമുക്ക് പോയി എടുക്കണം. അപ്പം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ എന്താണെങ്കിലും അവന്മാരെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് ഞാൻ കാണിക്കാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് എയർ കയറാനുള്ള സ്ഥലം. അതുകൊണ്ട് അവന്മാർ അവിടെ ഇരിക്കേണ്ട സേഫ് ആയിട്ട്. അപ്പൊ എന്താണെങ്കിലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവരുടെ പാർക്കും കൂടെ കണ്ടിട്ട് വരാം കേട്ടോ. ബോർഡിങ്ങിൽ ഉണ്ടാക്കുവാണെങ്കിൽ അവർക്കും ഈ അല്ലേ
തീർച്ചയായിട്ടും ബോർഡിങ് കൊണ്ടാക്കണമെങ്കിൽ ഞങ്ങൾ എല്ലാ ദിവസവും 2 നേരം അവരെ പാർക്കിലോട്ട് കളിക്കാനായിട്ട് വിടും.
നമ്മൾ പാർക്കിൽ വിടും,
ഓരോരുത്തരായിട്ട് സിംഗിളായിട്ട് വിടത്തുള്ളൂ.
വിടത്തുള്ളൂ.
ഓരോരുത്തരെ കളിക്കാനായിട്ട് ഞങ്ങളിവിടെ വിടും.
ഇതിപ്പോ അവന്മാര് ഫുൾ ഫെൻസിങ് ആണ് കേട്ടോ.
ഫുൾ ഫെൻസ് ചെയ്ത്.
അവന്മാർക്ക് ഇതിലും വേണ്ടി ഫുള്ള് കളിച്ച് നടക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. എന്നാ ശരി, എന്നാ ശരി, അപ്പൊ കാണാം കേട്ടോ.
ശരി ശരി, ഓക്കെ ശരി.
ശരി ശരി. ഇപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന കൂട്ട് നമ്മുടെ മേടിച്ച ആൾക്കാർ എന്ത് ചെയ്യും? ഞങ്ങൾ ആ കിട്ടിയ ഗ്യാപ്പിൽ അവന്മാരെ അതിനകത്ത് നമ്മുടെ കേജിനകത്താക്കി വെച്ചിട്ടുണ്ട്. അവന്മാരെ നമുക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നാ ബാ, എല്ലാവരും ബാ. ഈ സൈഡിൽ കൂടെ ഞാൻ കാണാന്ന് വെച്ചാൽ നമ്മൾ സാധനത്തിനെ കിളിക്കൂട്ടി കൊണ്ടുപോയിട്ടാണ് തുറക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻ കേസ് വല്ലതും ചാടുവാണെങ്കിൽ നമുക്ക് കിളിക്കൂടാകുമ്പോൾ സേഫാ, കാരണം വേറെ എങ്ങും പോകത്തില്ല.
നല്ല കളിക്കുന്നു നിരാശനെ. പാപ്പയെ കടിച്ചു.
ബാ ബാ ബാ. ഞാൻ ഈ സൈഡ് ഒട്ടും തിരിയാതെ ഇവിടെ തിരിയാലോ,
അവിടെ നിന്ന് പറഞ്ഞിട്ട്
മോളെ അഞ്ചുമോളെ വാലടച്ചേരേ.
ഇവിടെ വെക്കാലോ. ഓക്കെ അല്ലേ? ബാ എല്ലാരും ബാ, എല്ലാരും ബാ.
വാ. ആ
അണ്ണാ കുഞ്ഞോ?
മുള്ളംപന്നി, വാലുള്ള മുള്ളംപന്നി അല്ല, മരപ്പട്ടിയുടെ കുഞ്ഞ്.
അണ്ണാങ്കുഞ്ഞ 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 അണ്ണാൻ അണ്ണാൻ
കറുത്തോ? കറുത്തിരിക്കുന്ന അണ്ണാങ്കുഞ്ഞാണോ?
അണ്ണാൻ അണ്ണാൻ അണ്ണാൻ
അണ്ണാനാ.
അല്ല, അപ്പേ കറുത്തിരിക്കുന്ന അണ്ണാങ്കുഞ്ഞാണോ അത് പിടിച്ചേ?
അതെ.
മുള്ളംപന്നിയുടെ കുഞ്ഞാ. പിന്നെ
അല്ല അണ്ണാൻ അണ്ണാൻ അണ്ണാൻ.
മുഖം കണ്ട എലിക്കുഞ്ഞിനെ പോലെയുണ്ട് അല്ലേ അമ്മി?
ആഫ്രിക്കൻ മുള്ളംപന്നിനെ മേടിച്ചോണ്ടെന്ന്
ഞാൻ അണ്ണാനെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട് അച്ചാച്ചൻ്റെ അടുത്ത് പോയപ്പോൾ.
എവിടെ കണ്ടിട്ടുണ്ട്? അമേരിക്കയിലെ?
ആ ആ അത് തന്നെ ഞങ്ങൾ കണ്ടു.
അതെ, കംബോഡിയനാണ് കേട്ടോ. അല്ല, കംബോഡിയൻ മരപ്പട്ടി.
അല്ലല്ല അണ്ണാൻ തന്നെ തീറ്റയും കൊടുത്തിട്ടുണ്ട്.
പിന്നെ
ഇതിനോ?
ആ കണ്ടിട്ടുണ്ട്. ഈ കറുത്ത അവിടെയുണ്ട്.
ഇത് ഇണക്കമുള്ളതാണോ? അണ്ണൻ
അങ്ങോട്ട് എങ്ങനെയുണ്ടാ?
അണ്ണാൻ അണ്ണാന്ന് പറഞ്ഞേ.
ഇതെന്നാന്ന് മനസ്സിലായോ?
അണ്ണാൻ തന്നെ അണ്ണാൻ തന്നെ.
അണ്ണനാണോ?
ആ
എന്നടി അഞ്ജു? മമ്മി എന്നാ അമ്മി? ഇത് മമ്മി പറഞ്ഞ കറക്റ്റാണ്. മമ്മിയൊക്കെ ഇതിന് അമേരിക്കയിൽ പോയപ്പോഴേക്കും കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ കണ്ടിട്ടുണ്ട്.
ഇത് കംബോഡിയൻ സ്ക്വിറലിന്റെ പ്യുവർ ബ്ലാക്ക്.
പേര് പറ. അതെന്നാ
ആ
ഇതെന്നെ
ഇതങ്ങനെ അധികം അങ്ങനെ ഉണ്ട്, പക്ഷെ എന്നാലും അധികം ആൾക്കാരുടെ ഇല്ലാത്ത ഒരു ബ്രീഡാണ്.
ഇത് എവിടെയോ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ കണ്ടായിരുന്നു. അവിടെ ഇറങ്ങി വന്നു മരത്തേക്കൂടെയൊക്കെ നടക്കുന്നുണ്ട്.
മരത്തെ കൂടെയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ കൂടെ എന്നാ തൊട്ടോ? ആ
കടിക്കുമോ
കടിക്കുവോ? ഇതെന്നാടാ?
അണ്ണാ, ഇവന്മാർക്ക് രണ്ട് പേരിടണം കേട്ടോ, അതൊരു ടാസ്ക് ആണ്.
അണ്ണാ?
മെയിലും ഫീമെയിലുമാണ്, രണ്ട് കുഞ്ഞപ്പന്മാര്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ കേട്ടോ. നമുക്ക് ജോഡിയായിട്ട് ഇടാൻ പറ്റിയ രണ്ട് പേര് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും.
തൊട്ടോ മാല തൊട്ടോ മാല തൊട്ടോ.
ഇത് കണ്ടല്ലോ, ചെറുതാണ് കേട്ടോ, കുറച്ച് മാസങ്ങൾ മാത്രം പ്രായമുള്ളൂ. ഇവന്റെ കരച്ചിൽ കണ്ടിട്ട് ഇത് തന്നെ പേടിച്ചു പോവാണ് കേട്ടോ. ഇത് കണ്ടോ കുഞ്ഞിപ്പെണ്ണേ, എൻ്റെ കയ്യെ കൂടെ കയറി നടക്കുവാണേ.
കുഞ്ഞുമോനെ പിടിച്ചേടി, കുഞ്ഞുമോനെ പിടിച്ചേ.
അയ്യോ കുഞ്ഞിപ്പെണ്ണ കൈ മാറ്റി.
കടി.
കടിച്ചാലോ?
ഇതിനിടാൻ പറ്റിയ രണ്ട് പേര് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഇവിടെ രണ്ടുപേർക്ക് ഈ സാധനത്തിന് വേണം. അയ്യടാ ഇപ്പൊ തരാം നിനക്ക്. നമുക്കിപ്പോ തൽക്കാലത്തേക്ക് ഇവന്മാരെ ഈ ഒരു കൂട്ടിലിടാം. അതിനുശേഷം നമുക്ക് ഇവർക്ക് ഇതുണ്ട്, നമ്മുടെ ഇവിടുത്തെ വലിയ കൂടുണ്ട് കേട്ടോ. വലിയ കൂട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് അതിനകത്തേക്ക് മാറ്റാം. അപ്പൊ ഇത് കണ്ടല്ലോ, കുഞ്ഞവന്മാരാണ്, ഒത്തിരി പ്രായമൊന്നും ഇല്ലാത്തവന്മാരാണ്. ഇവിടെ അവന്മാരെ അപ്പൊ കൈ കൊണ്ട് പിടിച്ചിട്ടോ,
ആ കൈ പിടിക്കാൻ പറ്റുമോ? പതുക്കെ ഒന്ന് ഇണക്കട്ടെ.
ഇവന്മാര് പേടിച്ചിരിക്കുവാണ് കേട്ടോ. അതെ, ഇറങ്ങി കൂടിനകത്തോട്ട് പോയിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലോ, ഇവന്മാർ ഇതിനകത്ത് നല്ല രസമാണ്. അപ്പൊ ഉടനെ ഒരു പഴം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പൊളിക്കണ്ട, ഇവന്മാർ തന്നെ പൊളിച്ചു തന്നോളും.
അപ്പം പൊളിക്കണ്ട, തന്നെ പൊളിച്ചോളൂ വരും. ആ ആ
ഈ പഴം ഇവിടെ വെച്ച് കൊടുത്തേക്കാം, അവന്മാരത് കഴിക്കട്ടെ. അപ്പൊ ഇതാണ് ഇവന്മാരുടെ താൽക്കാലികമായിട്ടുള്ള കൂട്. ഇവന്മാരെ വലിയ കൂട്ടിലേക്ക് നമ്മൾ മാറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ കമ്പോഡിയൻ സ്ക്വയറിൽ നമ്മൾ ഏകദേശം 3 വർഷം വളർത്തിയാണ് ചത്തുപോയത്. അപ്പൊ എന്താണ് നമുക്കിപ്പം 3 പേർ കിടപ്പുണ്ട്, 2 പേർ കിടപ്പുണ്ടല്ലേ? അപ്പേ ആ 2 പേരും ഒരെണ്ണവും കിടപ്പുണ്ട് കേട്ടോ.
രണ്ട് പേരും ഒരെണ്ണം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. ഇവന്മാർക്ക് നമുക്ക് അടിപൊളി ഒരു കൂടെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ thank you so much Anju, thank you so much കുഞ്ഞിപ്പെണ്ണെ, thank you mummy. Shri ചേച്ചി ഇവിടെ ഒരു അണ്ണനെ കാണാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചൂണ്ടിടാൻ പോവാ കേട്ടോ.
എവിടെയാ പോണേ?
ഞങ്ങളിന്ന് പോയേക്കോ. ഇന്നലെ പോയ വാഹനം ഞങ്ങൾ ഇന്ന് പിടിച്ചോണ്ട് വരും. To be continued. Bye bye. ദേ ബോട്ടയിലിരുന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുവാണ്. യൂട്യൂബിലേക്ക് വേണ്ടിയ മീനൊന്നും കിട്ടിയില്ല. പുല്ലൻ, ആ ജമ്പം പുല്ലൻ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഓർക്കുമായിരുന്നു. Happy Valentine's Day my dear Chempalli. ഇതിന്റെ വില എത്രയാന്ന് ഗസ് ചെയ്യാവോ?
ഇതിൻ്റെ വിലയോ?
ആ
ഇതിന് ഒരു 60,000 രൂപ കാണും.
മമ്മി എത്ര?
അല്ല പാപ്പ, അന്ന് തന്നെ 60 ആയായിരുന്നു.
ആ അതാ പറഞ്ഞ അന്നത്തെ വില ഞാൻ പോയി കൂട്ടി.
40. ചേച്ചി എത്രയാണ്?
60 എബോ ആ.
60 എബോ. അഞ്ചു ഞാനും ഞാൻ പറയുന്നില്ല പ്രത്യേകിച്ച്.
1 ലക്ഷത്തി
ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ കമന്റ് ചെയ്യുക കേട്ടോ. സെന്ററിൽ നിൽക്കുന്ന ആരാ?
എനിക്ക് വെക്കണ്ട.
മമ്മിക്ക് വെച്ചു, മമ്മിക്ക് വെച്ചു. ഇവരിടയ്ക്ക് കാണും വന്ന്.
ഇവരെ വലിച്ചെടുക്കുന്ന ഇവരെ പിള്ളേരെ.
അവിടെ രണ്ടും വെച്ച് സീന. ആ എന്നാ പപ്പയ്ക്ക് വെക്കാം. നിങ്ങൾ അപ്പൊ നടുക്കുന്നോ?